നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആദ്യം ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങളെ കാണിക്കാം.
4 വർഷം മുന്നേ ഏത് ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്ത hema commission? ഹേമ എന്ന് പറയുന്ന വ്യക്തി ഏത് ഡിപ്പാർട്ട്മെന്റ്?
എന്തോ വലിയ ഹീറോയിസം കാണിച്ച മട്ടിലാണ് നടൻ shine tom chacko. പക്ഷേ സംഭവം ഉത്തരം മുട്ടുമ്പോഴുള്ള കൊഞ്ഞണം കുത്തലാണ്. ഹേമ കമ്മിറ്റിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ സ്വന്തമായ ഒരു നിലപാട് പറയാനില്ല. നട്ടെല്ലില്ലാത്തതുകൊണ്ട് പകരം മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറുകയായിരുന്നു. ആരാണ് ഹേമ? ഹേമ എന്തു ചെയ്യുന്നു? ഹേമ കമ്മിറ്റി എന്താണ്? ഹേമ എന്തുവരെ പഠിച്ചു? ഹേമ IAS-കാരിയാണോ എന്നുള്ള ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുകയായിരുന്നു. അതായത് ഹേമ കമ്മിറ്റിയിൽ തനിക്കൊരു നിലപാടില്ല, അത് പറയാനും വയ്യ. കാരണം പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവസരങ്ങളില്ലാതെ പോകും, സിനിമയിൽ നിന്ന് പുറത്താക്കപ്പെടും. കാരണം ആരോപണ വിധേയരായ നടന്മാരെയും സംവിധായകരെയും കുറിച്ചൊന്നും ഒരക്ഷരം പറയാനില്ലാതെ നട്ടെല്ലില്ല. അത് തന്നെയാണ് ഇക്കാര്യത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്. നട്ടെല്ലില്ലാത്തത് കൊണ്ട് തിരിച്ച് ചില കാര്യങ്ങൾ, അതായത് എല്ലാ ഇന്റർവ്യൂകളിലും ഇങ്ങനെ തന്നെയാണല്ലോ shine tom chacko. എന്തോ വലിയ സംഭവങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങ് മാധ്യമങ്ങളെ വിരട്ടി, മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറി എന്നൊക്കെ വരുത്തി തീർത്ത് ഹീറോയിസം കാണിക്കാൻ ശ്രമിക്കലാണ് ഷൈൻ ടോമിന്റെ എല്ലാപ്പോഴത്തെയും നിലപാട്. അങ്ങനെ തന്നെയാണ് ഇക്കാര്യത്തിലും അത് തന്നെയാണ്. ഷൈൻ ടോം ചാക്കോയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ട് വന്ന വിവാദങ്ങൾ, വന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളിൽ എന്തെങ്കിലും ഒരു നിലപാട്, സ്വന്തം നിലപാട് പറയാനുണ്ടെങ്കിൽ പറയുക. അതിന് പറയാൻ കഴിവില്ല എങ്കിൽ മിണ്ടാതിരിക്കുക. വെറുതെ ഹീറോയിസം കാണിക്കാൻ വന്നു നിന്ന് നാറി നാണം കെടരുത്. അതാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ shine tom chacko ഏതോ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്നപ്പോൾ എന്തോ ആണെന്ന് തോന്നുന്നു, മാധ്യമങ്ങൾ, അതായത് അവിടെ ഉണ്ടായിരുന്നതിൽ കൂടുതലും ഓൺലൈൻ മാധ്യമങ്ങളാണ്. ഓൺലൈൻ മാധ്യമങ്ങളാണ് ഷൈൻ ടോം ചാക്കോയോട് ഹേമ കമ്മിറ്റിയെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ വന്നിരുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ shine tom chacko തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഹേമ കമ്മിറ്റി എന്താണ്, ഹേമ ആരാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സമയങ്ങളിലെല്ലാം ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ അതിൽ ആരോ ഒരാൾ എന്തോ പ്രതികരണം നടത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ഷൈൻ ടോം ചാക്കോയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർ പടച്ചുവിട്ട വാർത്തകൾ അതിനേക്കാൾ വലിയ ഗംഭീരമായിരുന്നു, പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ചോദ്യം ഇഷ്ടപ്പെട്ടില്ല, പൊട്ടിത്തെറിച്ചുകൊണ്ട് shine tom chacko, പൂണ്ട് വിളയാടി shine tom chacko എന്നിങ്ങനെയുള്ള ഹെഡിങ്ങുകളൊക്കെ കൊടുത്താണ് ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത പ്രചരിപ്പിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഓൺലൈൻ മാധ്യമങ്ങളോട് സഹതാപം തോന്നുന്നു. കാരണം നിങ്ങളെയാണ് അയാൾ ആക്കിയതെന്ന ബോധം പോലും ഇല്ലാതെയാണ് ഷൈൻ ടോം ചാക്കോയെ പൊക്കിപ്പിടിച്ച് ഇപ്പോൾ വാർത്ത കൊടുത്തിരിക്കുന്നത്. ആ ഈ ഇവർ പുറത്തുവിട്ട വാർത്തകൾക്ക് താഴെ തന്നെ വന്ന് നിന്ന് പലരും കമന്റ് ചെയ്യുന്നുണ്ട്, എടാ പൊട്ടന്മാരെ, നിങ്ങളെയാണ് അയാൾ ആക്കി വിട്ടതെന്ന്. ആ ബോധം പോലും ഇല്ലാതെയാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ, അത് ഏതൊക്കെ മാധ്യമങ്ങളാണെന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല എന്നല്ല, അവിടെ വന്നിരുന്ന മാധ്യമങ്ങൾ ഏതാണ് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരുടെ ഒന്നും പേരെടുത്ത് പറയാത്തത്. അപ്പോൾ ആ മാധ്യമങ്ങളോട്, അത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഈ നടന്മാരെ ഇങ്ങനെ വലിയ എന്തോ സംഭവമാക്കി ഹീറോകളാക്കി വെച്ചിരിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നതിൽ അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഉള്ളത്. ആരോപണങ്ങളെന്നല്ല, കണ്ടെത്തലുകളാണ് ഈ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ഹേമ ഉൾപ്പെടെ 3 പേരാണ് ഈ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. നടി ശാരദയും കൂടാതെ IAS ഉദ്യോഗസ്ഥയായിരുന്ന വത്സല കുമാരിയും ഒക്കെയാണ് ഇതിലുണ്ടായിരുന്നത്. ഇവർ നടത്തിയ അന്വേഷണത്തിനെ തുടർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് മലയാള സിനിമയിൽ ക്രിമിനലിസം ഉണ്ട്, മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്, സ്ത്രീകൾക്ക് നേരെ ലൈംഗികമായ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഒരു സിനിമാക്കാരും ഇതുവരെ കൃത്യമായ ഒരു നിലപാട് അറിയിച്ചിട്ടില്ല. ഇപ്പോൾ സിദ്ദിഖ് രാജിവെച്ചിട്ടുണ്ട്, രഞ്ജിത്തിനെ രാജിവെപ്പിച്ചു തുടങ്ങിയ അതിപ്രധാനമായ നീക്കങ്ങൾ വരെ ഉണ്ടായിക്കഴിഞ്ഞു. ഇതിൽ മുൻനിര നായകന്മാർ, അതായത് പഴയ നടന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, അവരെ ഒഴിവാക്കി മാറ്റി നിർത്തുന്നതല്ല, പക്ഷേ ഇപ്പോഴുള്ള നടന്മാരിൽ നട്ടെല്ല് നിവർത്തി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടി എടുക്കണമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു നടൻ ഈ സംഘടനയിലുണ്ടോ? ഈ അമ്മ സംഘടനയിൽ shine tom chacko ഉൾപ്പെടെയുള്ളവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമം നടത്തിയ നടന്മാർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കണം, ഇതിൽ അന്വേഷണം വേണം, ഈ നടിമാർ രംഗത്തേക്ക് വന്ന് അവരുടെ പേരുകൾ പറഞ്ഞ് പരാതിപ്പെടണം എന്ന് പറയാൻ ധൈര്യമുള്ള ഒരു നടനെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ഇവർക്കാർക്കും നട്ടെല്ലില്ല. കാരണം എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചു പോയി കഴിഞ്ഞാൽ ഈ പവർ ഗ്രൂപ്പ് ഇവരെ അടിച്ചൊതുക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും വാ പൊത്തി മിണ്ടാതിരിക്കുകയാണ്. അവസരങ്ങൾ നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ട് ഇവർക്കാർക്കും നിലപാടുകളില്ല. ഒരു നിലപാടും പറയാനില്ലാത്ത കുറെ നടന്മാരാണ് വന്നിരുന്ന് മാധ്യമങ്ങൾക്ക് നേരെ വെല്ലുവിളി നടത്തുന്നത്. shine tom chacko ഒക്കെ കത്തി കയറുന്നത് കണ്ടു കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞങ്ങൾ നിലപാട് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നതെന്ന ഒരു അവസ്ഥയിലാണ്. ഒരു നിലപാടും ഇയാളെ പോലുള്ള നടന്മാർ പറഞ്ഞിട്ടില്ല, ഒരു മുൻനിര നായകന്മാരും പറഞ്ഞിട്ടില്ല. അതിൽ അല്പമെങ്കിലും ആർജവത്തോടെ തല ഉയർത്തിപ്പിടിച്ച് നിലപാട് പറഞ്ഞ ഒരേ ഒരു നടനേ ഉള്ളൂ, അത് ആസിഫ് അലിയാണ്. ആസിഫ് അലിക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. എല്ലാ കാലത്തും കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആൾ തന്നെയാണ് ആസിഫ് അലി. നടി ആക്രമിക്കപ്പെട്ട സമയത്തും പ്രതികരിച്ച ഒരേ ഒരാൾ ആസിഫ് അലി മാത്രമാണ്. മറ്റെല്ലാ നടന്മാരും, പൃഥ്വിരാജും അന്നെന്തോ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അമ്മ മീറ്റിംഗ് വെച്ച സമയത്ത് ഞാൻ അകത്തു പോയി എൻ്റെ നിലപാട് പറയും, അതിനെതിരായിട്ടാണ് എന്തെങ്കിലും ഉണ്ടാകുന്നതെങ്കിൽ ഞാൻ തിരിച്ചു വന്ന് മാധ്യമങ്ങൾക്കൊരു മറുപടി പറയും എന്ന് അന്ന് മാത്രമാണ് പൃഥ്വിരാജ് ഒന്ന് പ്രതികരിച്ചത്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൃഥ്വിരാജ് പോലും ഇതുവരെ നിലപാട് പറഞ്ഞിട്ടില്ല. സാധാരണ ഈ ചില PR work ടീമൊക്കെ പൃഥ്വിരാജിനെ പൊക്കിയടിക്കുന്നത് നിലപാടുകളുടെ രാജകുമാരൻ എന്നാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇതുവരെ തന്റെ നിലപാട് വ്യക്തമാക്കാൻ പൃഥ്വിരാജ് പോലും രംഗത്തേക്ക് വന്നിട്ടില്ല. കാരണം ഇപ്പോൾ മലയാള സിനിമയുടെ മുഖമായി എല്ലായിടത്തും പ്രദർശിപ്പിക്കുന്നത് പൃഥ്വിരാജിനെയാണല്ലോ. പക്ഷേ പൃഥ്വിരാജ് പോലും എന്തുകൊണ്ട് ഇപ്പോൾ പൃഥ്വിരാജ് പറയുമായിരിക്കും എന്നോടാരും നിലപാട് ചോദിച്ചില്ല, എന്നെ മാധ്യമങ്ങൾ ബന്ധപ്പെട്ടില്ല എന്നൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതിൽ ഏത് നടന് വേണമെങ്കിലും ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി തന്റെ നിലപാട് പറയാം. അല്ലെങ്കിൽ വാർത്താ സമ്മേളനം വിളിക്കേണ്ട, ഏതെങ്കിലും ഒരു മാധ്യമത്തോട് നിങ്ങൾക്ക് പ്രതികരിക്കാം, ഇതാണ് എന്റെ നിലപാട് എന്ന്. പക്ഷേ ഒരു നിലപാടും ഈ നടന്മാരാരും പറഞ്ഞിട്ടില്ല. അപ്പോഴും പ്രതികരിച്ച് രംഗത്തേക്ക് വന്നിട്ടുള്ളത് നടിമാരാണ്. പാർവതിയും രമ്യ നമ്പീശനും ഏറ്റവും ഒടുവിൽ ഉർവശി ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഉർവശിയുടെ ഒരാളുടെ പ്രസ്താവന വന്നതിന് തൊട്ടു പിന്നാലെയാണ് സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഉർവശി പറഞ്ഞത്, എനിക്ക് ഈ വിഷയത്തിൽ ലജ്ജ തോന്നുന്നു, എൻ്റെ സിനിമാ മേഖലയെ കുറിച്ചാണ് ഇത്തരത്തിൽ അധപ്പതിച്ച രീതിയിലുള്ള പ്രസ്താവനകളും ആരോപണങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തിയത് ഒട്ടും ആധികാരികമായല്ല, ഒഴുക്കൻ മട്ടിലുള്ള മറുപടിയാണ് സിദ്ദിഖ് പറഞ്ഞത്. ഇവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് കഴിഞ്ഞ ദിവസം ഉർവശി പ്രതികരിച്ചിരുന്നു. അതിനു മുൻപ് ജഗദീഷ് തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. അപ്പോഴും ഇപ്പോഴത്തെ നായക നടന്മാരാരും തന്നെ ഒരു നിലപാടും ഈ വിഷയത്തിൽ പറഞ്ഞിട്ടില്ല. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയെ വേദിയിൽ കിട്ടിയപ്പോൾ മാധ്യമങ്ങൾ അവരുടെ ചോദ്യങ്ങൾ ചോദിച്ചത്. നിങ്ങൾക്ക് മറുപടി പറയാൻ സൗകര്യമില്ല എങ്കിൽ, മറുപടി പറയാനില്ല എങ്കിൽ എനിക്ക് താല്പര്യമില്ല, എനിക്കിതിൽ ഇപ്പോൾ പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞാൽ മതി. അല്ലാതെ വന്ന് നിന്ന് നിങ്ങളുടെ കയ്യിലെ കുറ്റങ്ങൾക്ക് ഈ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് കേട്ടിട്ടില്ലേ, അതാണ് shine tom chacko ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിച്ചത്. ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറി സീനങ്ങ് ലെവലാക്കി രക്ഷപ്പെടാനാണ് നോക്കിയത്. പക്ഷേ അങ്ങനെ ഒന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല. കാരണം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. എല്ലാവർക്കും മറുപടി പറയാനും ഈ അമ്മ സംഘടനയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഇതിൽ കൃത്യമായ മറുപടി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അല്ലാതെ അതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറിയിട്ട് ഒരു കാര്യവുമില്ല. എല്ലായ്പ്പോഴും മറ്റേ ഈ എനിക്ക് പലപ്പോഴും പുച്ഛം തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ഒരു ഇങ്ങനെയുള്ള കുറെ നടന്മാരുണ്ട് ഇത്തരത്തിൽ എന്ത് ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നും സിനിമാ പ്രൊമോഷനുകൾക്കും അല്ലെങ്കിൽ പ്രസ് മീറ്റുകൾക്കും ഒക്കെ വന്ന് നിന്നിട്ട് ഇമാതിരി ഹീറോയിസം കാണിക്കാൻ ശ്രമിച്ച് ചീഞ്ഞ് നാറിപ്പോകുന്ന കുറേ നടന്മാർ ഈ അടുത്ത കാലത്തായിട്ടുണ്ട്. ഇവർക്കൊന്നും ഒരു വിഷയത്തെക്കുറിച്ചും ഇവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളില്ല എന്നുള്ളതാണ് അങ്ങേയറ്റത്തെ പരമകഷ്ടം. എന്തെങ്കിലും ഒരു അഭിപ്രായമില്ലാത്ത മനുഷ്യരുണ്ടാകുമോ ഒരു വിഷയത്തിൽ? ഒന്നെങ്കിൽ എതിർപ്പായിരിക്കും, അല്ലെങ്കിൽ യോജിപ്പായിരിക്കും. പക്ഷെ ഇതൊന്നും ഇവർക്കില്ല. ഈ വിഷയങ്ങളെല്ലാം ന്യൂട്രലി അങ്ങ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരാണ്. ഇതൊക്കെ ഒരു എസ്കേപ്പിസമാണ്. കാരണം നിലനിൽപ്പിന് വേണ്ടിയുള്ള കളിയാണ്. അത് തന്നെയാണ് shine tom chacko ഒക്കെ പുറത്തെടുത്തത്. തന്നെയല്ല, ഈ പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു പവർ ഗ്രൂപ്പ് സിനിമയിൽ ഉണ്ട് എന്ന് കൃത്യമായി ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഈ shine tom chacko ഉൾപ്പെടെയുള്ള കുറച്ച് നടന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ. അല്ലെങ്കിൽ തന്നെ മലയാള സിനിമ രണ്ടായി പിളർന്നു നിൽക്കുകയാണെന്ന ഒരു ആരോപണം പണ്ടേ ഉള്ളതാണ്. മട്ടാഞ്ചേരി മാഫിയയും തിരുവനന്തപുരം ബെൽറ്റും അങ്ങനെ രണ്ട് ഗ്രൂപ്പായി മാറിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇതിൽ shine tom chacko ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഷൈൻ ടോം ചാക്കോയുടെ ഇന്നത്തെ ഈ പ്രഹസനം കണ്ടപ്പോൾ പരമപുച്ഛവും അങ്ങേയറ്റം എതിർപ്പുമാണ് തോന്നിയത്. ആ എതിർപ്പ് എനിക്ക് പങ്കുവയ്ക്കണം എന്ന് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നതും. നിങ്ങൾ ആ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കണം. shine tom chacko മൈക്കൊക്കെ കയ്യിൽ പിടിച്ചിട്ട് മറ്റേ മൈക്കൊക്കെ കയ്യിലിട്ട് കറക്കിയൊക്കെയാണ് മൂപ്പര് മറുപടി പറയാനൊക്കെ ആയിട്ട് ഇരുന്നത്. അതായത് ഒട്ടും ഒരു പൊതുവേദിയിൽ എങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് അറിയാത്ത ഒരാളാണ്, ഒരു വകതിരിവും ഒരു ബോധവും ഇല്ലാത്ത ഒരു നടനാണ് ഈ shine tom chacko. അല്ലെങ്കിൽ തന്നെ തനിക്ക് വകതിരിവില്ലെന്ന് പലപ്പോഴും തെളിയിച്ചിട്ടുള്ള നടനുമാണ്. അതൊരു പൊൻകിരീടമായി തലയിൽ ചൂടുന്ന ആളുമാണ് ഈ shine tom chacko. ഈ വാളിത്തരങ്ങൾ കാണിച്ച് വള്ളി പറഞ്ഞ് നടക്കുന്ന ടീംസ് എന്നൊക്കെ നമ്മൾ ഈ പറയില്ലേ, കളിയാക്കിക്കൊണ്ട് പറയില്ലേ, അത്തരം ഒരു ലെവലിലേക്ക് താണു പോയിരിക്കുകയാണ് shine tom chacko. ഇതൊക്കെയാണ് എൻ്റെ രീതി, ഇതൊക്കെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അംഗീകരിച്ചാൽ മതി എന്നുള്ളൊരു രീതി. അത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മേഖലയിൽ കാണിക്കുക. ഒരു പൊതുവേദിയിൽ വന്ന് നിന്നിട്ട് ഇത്തരത്തിലല്ല പെരുമാറേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായി അവരോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാമായിരുന്നു, എനിക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇപ്പോൾ സാധിക്കില്ല, എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞ് ഒഴിയാമായിരുന്നു. അല്ലെങ്കിൽ പരമപുച്ഛത്തോടെ ആയിരുന്നു ഷൈൻ ടോമിന്റെ തിരിച്ചുള്ള സംസാരമൊക്കെ. ശരീരഭാഷയും അങ്ങനെ തന്നെയായിരുന്നു. അതൊന്നും അല്ല, ഒരു പൊതുവേദിയിൽ അങ്ങനെയൊന്നും അല്ല പെരുമാറേണ്ടത് എന്ന് ആരെങ്കിലും ഈ സിനിമാ മേഖലയിലുള്ള ആരെങ്കിലും ഇത്തരത്തിലുള്ള നടന്മാരോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം നിങ്ങൾ വിചാരിക്കും ഇതെന്തോ വലിയ കട്ട ഹീറോയിസം കാണിക്കലാണെന്ന്. ഒരു പുല്ലുമല്ല. ഇതിനെയാണ് നമ്മൾ ഈ വള്ളി പറഞ്ഞ ടീംസ് എന്ന് പറയുന്നത്.
അല്ല, ഇനിയിപ്പോൾ ജസ്റ്റിസ് ഹേമ ആരാണെന്നും അവരുടെ ജീവചരിത്രം മുഴുവൻ അറിഞ്ഞിട്ടേ shine tom chacko പ്രതികരിക്കത്തുള്ളൂ എന്നാണെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, വ്യക്തമായ ഒരു ചിത്രം കിട്ടും. എന്നിട്ട് പ്രതികരിച്ചാലും മതി. പിന്നെ അവിടെ പോയിരുന്ന് നാറിയ ഓൺലൈൻ മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഇനിയെങ്കിലും കുറച്ച് ഉത്തരവാദിത്വത്തോടെ പെരുമാറുക. നിങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോൾ, അതായത് തെറ്റ് ചെയ്ത ഒരു വിഭാഗം നിങ്ങൾക്ക് മുമ്പേ നിന്ന് വിരൽ ചൂണ്ടുമ്പോൾ തിരിച്ച് അതിശക്തമായി പ്രതികരിക്കാനുള്ള നട്ടെല്ലുണ്ടാകണം. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ നടന്മാരെ പൊക്കിയടിച്ച് വാർത്ത കൊടുക്കുന്നതിലൂടെ നിങ്ങൾ എന്ത് മാതൃകയാണ് കാണിച്ചത് എന്ന് ചോദിച്ചു പോകുകയാണ്. കാരണം അതിന്റെ താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ ഈ ഓൺലൈൻ മാധ്യമങ്ങളെ തെറിവിളിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം അതിനകത്തിൽ ഒരു കമന്റ് ഞാൻ കണ്ടിരുന്നു, എടാ പൊട്ടന്മാരെ നിന്നെയൊക്കെയാണ് അയാൾ കളിയാക്കിയിരിക്കുന്നത് എന്ന്. ഈ മലയാള സിനിമയിൽ ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല സ്ത്രീകൾക്ക് നേരെയുള്ള, നടിമാർക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ. 1992 നടി ഉഷ ഹസീന നൽകിയ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അതിനകത്തിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, അവരോട് ചോദ്യം ചോദിക്കുകയാണ്, ഈ സിനിമാ മേഖലയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്, ഇവിടം സേഫ് ആണോ എന്നുള്ള ചോദ്യത്തിന് അവർ കൃത്യമായി പറയുന്നുണ്ട്, ഈ ഇപ്പോൾ ഉള്ള നടികളും അല്ല ഇനി സിനിമയിലേക്ക് കടന്നു വരാൻ പോകുന്നവരും സൂക്ഷിക്കുക, ഇവിടം സുരക്ഷിതമായ ഒരിടമല്ല, നിങ്ങൾ കരുതുന്നത് പോലെ അല്ല ആരും പെരുമാറാൻ പോകുന്നതും, നിങ്ങൾ കാണുന്ന മുഖമായിരിക്കില്ല പിന്നീടുള്ള സമയങ്ങളിൽ നിങ്ങൾ കാണുന്നതെന്നും, ഞാൻ ചതിയിൽപ്പെട്ടു പോയി എന്നും ഇനി ആർക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്നും നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക എന്നും 1992 അവർ കൊടുത്ത ഇന്റർവ്യൂവിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട്. അതിന് ശേഷവും അവർ സിനിമയിലൊക്കെ അഭിനയിച്ചിരുന്നു. എങ്കിലും അവരുടെ ആ നിലപാട് തന്നെയാണ് ഇന്നും അവർക്കുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ വീണ്ടും അവർ പ്രതികരിച്ചിരുന്നു. അപ്പോഴും അവർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ വ്യക്തമാണല്ലോ മലയാള സിനിമയിൽ ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ താരരാജാക്കന്മാരോടും യുവനടന്മാരോടും എല്ലാവരോടും പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ നിവർന്നു നിന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കുക. News desk Malayalivartha Inside.